നമസ്കാരം. നിലമ്പൂര് അക്ഷരാർത്ഥത്തിൽ കലങ്ങി മറിയുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്നാർക്കും ഒരു നിശ്ചയവുമില്ല. മുഖ്യമന്ത്രി പറയുന്നു, മറ്റേ പാർട്ടിയെ ഇപ്പോൾ കറിവേപ്പില പോലെ എല്ലാവരും എടുത്ത് ദൂരെ കളഞ്ഞില്ലേ? കറിവേപ്പില ഗുണമുള്ളതാണ്, ആരും അത് കഴിക്കാറില്ല, എന്നാൽ ചിലർ കഴിക്കും. അങ്ങനെ UDF ആ കറിവേപ്പില കഴിക്കും എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ VD സതീശൻ്റെ ശക്തമായ ചില നിലപാടുകൾ കൊണ്ട് ആ കറിവേപ്പില ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ്. PV Anvar എന്ന് പറയുന്ന ആ കച്ചവടക്കാരനായ രാഷ്ട്രീയക്കാരനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് സിജോ എന്ന് പറയുന്ന ഒരു ലോ സ്റ്റുഡൻറ്റ് തിരുവനന്തപുരത്ത് നിന്നും എനിക്കൊരു മെസ്സേജ് അയച്ചു. സർ, UDFന് ഒരവസരമുണ്ടാക്കി കൊടുത്തയാളല്ലേ അൻവർ? അതായത് ഒരു ഇലക്ഷൻ അവസരമുണ്ടാക്കി ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുന്ന UDFന് അവിടെ ജയിക്കാനുള്ളൊരു അവസരമുണ്ടാക്കി കൊടുത്ത ആളല്ലേ അൻവർ? ആ അൻവറിനെ ഒന്ന് പരിഗണിക്കേണ്ടതല്ലായിരുന്നു. അദ്ദേഹം പിന്നെയും അൻവറിൻ്റെ ചില വായാടിത്തരങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തെ ഈ സമയത്ത് UDF ഉൾക്കൊള്ളേണ്ടതായിരുന്നു എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ അഭിപ്രായം. പണ്ട് നല്ലവനായിരുന്നു LDFന് അൻവർ. ഇപ്പോൾ മുഖ്യമന്ത്രി കറിവേപ്പില എന്ന് വിളിക്കുന്ന ആ അൻവർ മുഖ്യമന്ത്രിയുടെ ഭക്ഷണത്തിൽ നിരന്തരമായി ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി കഴിക്കുകയും ചെയ്യുമായിരുന്നു. ആ മുഖ്യമന്ത്രിയെ പിതൃതുല്യൻ എന്നാണ് അൻവർ വിളിച്ചിരുന്നത്. അന്ന് ആനന്ദ പുളകിതനായിരുന്നു മുഖ്യമന്ത്രി. എന്നാൽ അൻവറിൻ്റെ ചില തൻ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോഴായിരിക്കണം അവിടെ നിന്നും പുറത്തേക്ക് ചാടിയത്. രാജിവെച്ചത് പോലും കൂറുമാറ്റ നിരോധന നിയമം ബാധിക്കുമോ എന്ന് ഭയപ്പെട്ടിട്ടായിരിക്കണം. എന്തായാലും രാജിവെച്ചു. അടുത്ത ഒരു വർഷത്തേക്ക് പുതിയൊരു MLA തിരഞ്ഞെടുക്കുകയാണ്. ആദ്യമേ അൻവർ പറഞ്ഞു, ഏത് ചെകുത്താൻ UDF സ്ഥാനാർത്ഥിയായിട്ട് വന്നാലും ഞാൻ പിന്താങ്ങും, ഞാൻ പിന്തുണയ്ക്കുമെന്ന്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശത്രുവായ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ അൻവർ ഇടഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് തോറ്റുപോകും എന്നിപ്പോഴും പറയുന്നു. എന്നിട്ട് പറയുന്നു, എനിക്ക് UDFൽ അംഗത്വം വേണം. എന്ത് പരസ്പര വിരുദ്ധമായ കാര്യമാണ് പറയുന്നത്? UDF ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക, ആ സ്ഥാനാർത്ഥി തോറ്റുപോകുമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക, എന്നിട്ട് UDFൽ എനിക്ക് അംഗത്വം വേണമെന്ന് പറയുക. ബുദ്ധിസ്ഥിരതയുള്ള ഒരാൾ പറയുന്ന കാര്യമാണോ ഇത്? K C വേണുഗോപാലിനെ കോഴിക്കോട് പോയി കാണാൻ തീരുമാനിച്ചു. K C Venugopal കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം അനുവദിച്ചില്ല. അദ്ദേഹത്തിന് തിരക്കുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ നല്ല നേതൃത്വമുണ്ട്, അവർ ആ കാര്യം കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞ് K C Venugopal പോയി. ഇവിടെയൊക്കെ CONGRESS വളരെ ബുദ്ധിപൂർവമായ തീരുമാനമാണ് എടുത്തത്. എന്നാൽ K Sudhakaran പറഞ്ഞു, അൻവറെ കൂടെ ചേർക്കണം. ഇത് പരായാധിക്യത്തിൻ്റെ പ്രശ്നമാണ്, അയാൾക്ക് മിണ്ടാതിരുന്നാൽ മതി, അയാൾ ഇന്ന് KPCC പ്രസിഡൻ്റല്ല, അയാളെ അനുകൂലിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ KPCCയുടെ നേതൃത്വം അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാതെ അൻവറിനെ കൂടെ ചേർക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് പത്രങ്ങൾക്ക്, മാധ്യമങ്ങൾക്ക് അഭിമുഖം കൊടുക്കുക. അതൊരു അന്തസ്സില്ലാത്ത ഏർപ്പാടാണ്. ഇത് തന്നെയാണ് CONGRESS ഇൻ്റെ കുഴപ്പം. CONGRESS ഇലെ നേതാക്കന്മാരെല്ലാവരും പല ചാനലിലൂടെയാണ് പോകുന്നത്. എന്നാൽ CPMന് ഒരൊറ്റ ചാനലേ ഉള്ളൂ. അത് മുഖ്യമന്ത്രി പറയുന്നിടത്ത് ബാക്കി എല്ലാവരും നിൽക്കും, പാർട്ടി സെക്രട്ടറി അടക്കം. നിങ്ങൾ ചിരിക്കരുത് എന്ന് പറഞ്ഞ് തമ്പനിയിൽ കൊടുക്കാൻ കാരണമുണ്ട്. ഇന്നലെ തൃണമൂൽ CONGRESS ഇൻ്റെ പാർട്ടി മീറ്റിംഗ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നു. പത്രങ്ങൾ ചോദിച്ചു, അൻവർ മത്സരിക്കുമോ? ഉടനെ മാധ്യമപ്രവർത്തകരോട് അൻവർ പറഞ്ഞു, നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയതിന് ശേഷം, തൃണമൂൽ CONGRESS ഇൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കും, ഞാനാണോ മത്സരിക്കുന്നതെന്ന് തീരുമാനിക്കും. പൊട്ടിച്ചിരിക്കാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെ? തൃണമൂൽ CONGRESS കേരളത്തിൽ 7 പേര് തികച്ചില്ലാത്തൊരു പാർട്ടിയാണ്. അതിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കും? പണ്ട് ജനപക്ഷം എന്ന് പറഞ്ഞ പാർട്ടിയുമായി PC George നടക്കുമ്പോൾ PC George പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി കൂടിയതിനു ശേഷം ഞങ്ങൾ തീരുമാനമറിയും. പൂഞ്ഞാറ്റിലെ PC ജോർജിൻ്റെ അടുക്കളയിൽ ജോർജും ഭാര്യയും മകനും മകളും മരുമകളും ചേരുന്നതാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി. എന്നിട്ട് പറയും, പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചേർന്നതിന് ശേഷമേ ഞങ്ങൾക്ക് പറയാൻ കഴിയൂ. അന്നും ഒരുപാട് പൊട്ടിച്ചിരിക്കാനുള്ള വക തന്നിട്ടുണ്ട് PC George. എന്നാൽ ഇന്ന് BJPയിലേക്ക് ചേർന്നു, അടങ്ങി ഒതുങ്ങി PC George കഴിയുന്നു. അല്ലെങ്കിൽ ഈ അൻവർ വിഷയത്തിലൊക്കെ എടുത്തു ചാടി എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടതാണ്. ഇപ്പോൾ PC ജോർജിനെ കാണുന്നില്ല. കോടതിയുടെ ശാസനം കൊണ്ട്, അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടവർ പറഞ്ഞു കാണും, എൻ്റെ ജോർജെ അല്പം ഒന്ന് നാവടക്കൂ, പണിയെടുക്കൂ, ഇനിയും ഒരു അംഗത്തിന് ബാല്യമില്ലേ എന്ന് ചോദിച്ചു കാണാം. ഇവിടെ ഏറ്റവും അധികം മണ്ടത്തരം കാണിച്ചിരിക്കുന്നത് PV അൻവറാണ്. അൻവറിനെ നാവടക്കിയിരുന്നെങ്കിൽ, അൻവർ സൈലൻ്റായി നിന്നിരുന്നെങ്കിൽ, തൻപോരിമ കാണിക്കാതിരുന്നിരുന്നെങ്കിൽ UDFൽ ചേർന്ന് നിൽക്കാമായിരുന്നു. UDFൻ്റെ അസോസിയേറ്റ് മെമ്പറെങ്കിലും ആകാമായിരുന്നു. അതുപോലും ആലോചിക്കണമെന്ന് പറയുന്നത് PV Anwar രാജിവെച്ച ഉടനെ പറഞ്ഞു VS Joy അവിടെ സ്ഥാനാർത്ഥിയാവണം. PV അൻവറിന് എന്താ അതിനധികാരം? PV Anwar രാജിവെച്ചിട്ട് UDFനോട് സംസാരിക്കുക, എന്നെ കൂടി ചേർക്കണം നിങ്ങളുടെ കൂടെ, ഞാൻ പിണറായി വിജയനെ താഴെ ഇറക്കാൻ മുട്ടുകുത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളാണ്, UDF ചേർത്ത് നിർത്തിയനെ. എന്നാൽ അന്ന് മുതൽ തൻ്റെ ധാർഷ്ട്യം, തൻ്റെ അഹങ്കാരം, തൻ്റെ മേൽക്കോയ്മ ഇതെല്ലാം നിരന്തരമായി കാണിക്കുകയാണ് അൻവർ. അവിടെ മഹാസമ്മേളനം നടത്തി, കുറച്ച് ജനങ്ങൾ വന്നു. അത് കണ്ടപ്പോൾ അൻവർ വിചാരിച്ചു ഈ ജനങ്ങളെല്ലാം എൻ്റെ കൂടെയാണെന്ന്. അവിടെ അൻവറിന് തെറ്റി. അൻവർ, നിങ്ങളെന്തെങ്കിലും വിടുവായത്തം പറയുന്നുണ്ടോ എന്ന് കേൾക്കാൻ വന്നവരാണവർ. ഇനി നിങ്ങൾ സ്വതന്ത്രനായി മത്സരിക്കുന്നു, അല്ലെ തൃണമൂലിൻ്റെ ബാനറിൽ മത്സരിക്കുന്നു എന്ന് വിചാരിക്കുക. എഴുതി വെച്ചോളൂ അൻവർ, 5000 വോട്ടിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടില്ല. ആ 5000 വോട്ട് കൊണ്ട് ആരുടെ ഭാവിയാണ് മറിയാൻ പോകുന്നത്? LDFൻ്റെ ആണോ UDFൻ്റെ ആണോ? അത് പറയാൻ കഴിയില്ല. നിങ്ങൾ ഒന്നിനൊന്ന് വിഡ്ഢിയായി മാറുകയാണ്, ജനങ്ങളുടെ മുമ്പിൽ വിഡ്ഢിയായി മാറുകയാണ്. ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇയാൾക്ക് നാവടക്കി വെറുതെ ഇരുന്നുകൂടി, എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ഒരു സീറ്റ് കിട്ടുമായിരുന്നല്ലോ, അതുപോലും നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ? എന്തായാലും VD സതീശൻ്റെയും KC വേണുഗോപാലിൻ്റെയും സണ്ണി ജോസഫിൻ്റെയും എല്ലാം കൂട്ടായ തീരുമാനം വളരെ നന്നായിരിക്കുന്നു. ഇതുപോലുള്ള രാഷ്ട്രീയ കീടങ്ങളെ ഒഴിവാക്കി നിർത്തിയാലേ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വളർച്ചയുണ്ടാവൂ, സാധാരണ ജനങ്ങൾ രാഷ്ട്രീയ വിശ്വാസികളാവൂ. അല്ലെങ്കിൽ എല്ലാ പാർട്ടികളെയും ജനം തള്ളിപ്പറയും. ഈ കാലുമാറി വരുന്നവനെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഇപ്പോൾ CPM പോലും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കൊണ്ടല്ലോ, അത് തെറ്റാണ്, BJP തെറ്റാണ്.
ഒരു പാർട്ടിയെ ഉപേക്ഷിച്ച് വരുന്നവനെ നിങ്ങൾ സ്വീകരിക്കരുത്. അവൻ അനാഥപ്രേതമായി അലഞ്ഞു നടക്കണം. അതാണ് ഇവിടുത്തെ വോട്ടേഴ്സ് ആഗ്രഹിക്കുന്നത്. ആശയത്തിൻ്റെ പേരിലല്ലല്ലോ ഇവനൊക്കെ പാർട്ടി മാറുന്നത്, അഭിപ്രായ ഭിന്നതയുടെ പേരിലല്ലേ? അല്ലെങ്കിൽ തനിക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ട്, കസേര കിട്ടാത്തതുകൊണ്ടല്ലേ? അവനൊക്കെ അനാഥ ജന്മങ്ങളായി അലഞ്ഞു നടക്കണം. ഓർമ്മിക്കുക, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതൊരു തത്വമായി സ്വീകരിക്കുക. Thank you.